ഹലോ, നമുക്കിന്നൊരു ബോട്ടി കറി ഉണ്ടാക്കി നോക്കിയാലോ? അതിന് വേണ്ടി കഴുകി വൃത്തിയാക്കിയ ബോട്ടി, കരിവേപ്പില, 4 ഇടത്തരം ഉള്ളി, 4 തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, 3 പച്ചമുളക്, മല്ലിയില, ഇത്ര മതി. പച്ചക്കറി ഒക്കെ അരിഞ്ഞിട്ട് വൃത്തിയാക്കിയ ബോട്ടിയിലേക്ക് ഇടാം. കഴുകി വൃത്തിയാക്കിയ ബോട്ടി നമ്മൾ കുക്കറിലേക്ക് ഇടാം. കുക്കറിൽ വേവിക്കുമ്പോഴാണ് വേഗം വെന്ത് കിട്ടുക. പിന്നെ മല്ലിയിലയും കരിവേപ്പിൻ്റെ ഇലയൊക്കെ കുറേ ഇട്ടോളി. ഒരു ആ ബോട്ടിൻ്റെ ഒരു ഇതൊക്കെ പോയി കിട്ടിക്കോളും, ആ സ്മെല്ലും കുത്തലൊക്കെ. വെള്ളം ചേർക്കുന്നില്ല, പച്ചക്കറിയിൽ നിന്ന് വരുന്ന വെള്ളവും ഈ ബോട്ടിൽ നിന്ന് വരുന്ന വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, അതിടാം. ഇനി ഇതിലേക്ക് പച്ചക്കറി അരിഞ്ഞു വെച്ചത് ചേർക്കാം. പച്ചക്കറികളൊക്കെ അതിലേക്ക് എടുത്തിടാം. ഉള്ളി, തക്കാളി, പച്ചമുളക്, മല്ലിയില, കരിവേപ്പിൻ്റെ ഇല, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാമാണ് ഇടുന്നത്. പിന്നെ എന്നിട്ട് അതിലേക്ക് മസാല ഇടാം. അതിൽ കുറച്ച് ഉലുവ ഇടണം, പിന്നെ കുറച്ച് ഓയിൽ ഒഴിക്കുക, പിന്നെ മസാല ഇടുന്ന കാണിച്ചു തരാം. ആദ്യം ഓയിൽ ഒഴിക്കുക അതിലേക്ക്. പിന്നെ പച്ചക്കറി അരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം എന്നിട്ട് കുറച്ച് ഉലുവ, കുറച്ച് മതിയേ, കൂടുതൽ വേണ്ട, എന്താ ഇത്രയും മതി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1.5 ടേബിൾ സ്പൂൺ മല്ലി. ഇത് പെരുംജീരകമാണ്. പെരുംജീരകം ഒരു ടീസ്പൂൺ പെരുംജീരകം. മുളക് അതേപോലെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി കൂടുതലായാൽ ഒരു കുത്തൽ വരും, അതാണ് പറഞ്ഞത് 1.5 ടേബിൾ സ്പൂൺ മാത്രം കണക്കാക്കിയിട്ടാൽ മതി. കുറച്ച് കുരുമുളക്, ബിരിയാണി മസാല, പിന്നെ ഉപ്പും കൂട്ടി കുഴച്ച് ഇത് ഒരു 15 വിസിൽ വരുത്താം. അതന്നെ ഇതൊന്നായിട്ട് ഉപ്പിട്ട് കുഴച്ചിട്ട് കൈ കൊണ്ട് തന്നെ നല്ലോണം കുഴയ്ക്കുക. എന്നിട്ട് ഒരു 15 വിസിൽ വരുത്താം. കുറച്ച് ബിരിയാണി മസാല ഇടണേ, ഒരു ടീസ്പൂൺ ബിരിയാണി മസാല ഇടണം. ഓക്കെ, ഉപ്പൊക്കെ എല്ലാവരും പാകത്തിനിടാം, അവനവൻ്റെ പാകത്തിന്. ഒക്കെ താഴേക്ക് പോയി.
കുഴയ്ക്കുമ്പോൾ വലിയൊരു പാത്രത്തിൽ കുഴയ്ക്കുന്നതായിരിക്കും നന്നാവുക. അടിയിൽ നിന്ന് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കുഴച്ച് അതിലേക്ക് എല്ലാത്തിലും മസാല അങ്ങോട്ടാവണം. വേണമെങ്കിൽ ഒരു തുള്ളി വെള്ളം ഒഴിക്കട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയേ. കുഴച്ച് കഴിഞ്ഞിട്ട് വേവിക്കാൻ വെക്കുമ്പോൾ. ഓക്കെ, ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം. ഒരു കാര്യം പറയാൻ വിട്ടോയേ. കുക്കറിൽ 2 സ്പൂൺ ഇട്ടേക്കാം, കുറച്ച് വെയിറ്റുള്ള. എന്താ വെച്ചാൽ ബോട്ടിയൊക്കെ വിസിൽ വരുമ്പോൾ തെറിക്കൂലേ, അപ്പോൾ 2 സ്പൂൺ ഇട്ട് വെച്ചാൽ വിസിൽ വന്ന് തെറിക്കൂല, അതിനാണ് 2 സ്പൂൺ ഇട്ട് വെച്ചത്. നമ്മളെ ബോട്ടി വെന്തിക്കണ്. കുക്കർ കണ്ടില്ലേ, ഒരു ഇതുപോലും പുറത്തേക്ക് വന്നിട്ടില്ല, കറിയൊന്നും പുറത്തേക്ക് തെറിച്ചിട്ടില്ല. ആ സ്പൂൺ ഇട്ടതിനെ കൊണ്ട് നമുക്ക് തുറന്ന് നോക്കാം എന്താണ് ബോട്ടിൻ്റെ അവസ്ഥ നോക്കാം. ഇനി ഇതൊക്കെ ഒന്നായിട്ടൊന്ന് ഇളക്കുക. 2 സ്പൂൺ ഇട്ടിട്ട് അതിനോട് പുറത്തേക്ക് ഇട്ടിട്ട് നന്നായി ഇളക്കുക. നല്ലോണം അടി തൊട്ട് മുകളിൽ വരെ എന്ന് പറഞ്ഞ പോലെ നല്ലോണം ഇളക്കി മറിക്കുക. നല്ല ചൂട് പാർന്ന് കറിയില്ലാണ്ട് നല്ല വരട്ടിയതുപോലെ ആയിരിക്കണം. ഇനി ഒരു പീസ് എടുത്ത് നോക്ക്, ഒരു പീസ് എടുത്ത് കാണിച്ചു തരാം.
വെറുതെ
ആ നല്ലോണം വെന്തിക്കണേ. ഇനി അതാ കണ്ടോ, നല്ല വെന്തിക്കുന്ന. ഒരു 10-16 വിസിൽ വന്നാൽ തന്നെ ബോട്ടി നല്ലോണം വേവും. അപ്പം അതൊരു കാത്തിക്ക. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ട്രൈ ചെയ്യുക, എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയാം. ഓക്കെ, ഇനി വേറൊരു റെസിപ്പിയായി വരുന്നത് വരെ.